നടുവട്ടം എ യു പി സ്കൂളിന്റെ ചരിത്രത്താളുകളിലേക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് ഗാന്ധി സ്ക്വയർ സ്ഥാപിച്ചു. ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരുടെ സംഭാവനയാണ് ഗാന്ധി സ്ക്വയർ.
ഇന്നത്തെ ദിവസം വളരെ ധന്യമായ ദിവസമാണ് എന്ന് കരുതുകയാണ്. കുറ്റിപ്പുറം ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ ഗാന്ധി സ്ക്വയർ വേണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഇത് അഞ്ചാമത്തെ സ്കൂളാണ് ഈ ഗാന്ധി സ്ക്വയർ ഉണ്ടാക്കുന്നത്. ആ തന്നെ ഈ നിലക്ക് ഞാൻ ഇവിടെ ചാർജ് എടുത്തപ്പോൾ എന്റെ ഒരു എച്ച് എം കോൺഫറൻസിൽ ഞാൻ ആവശ്യപ്പെട്ടായിരുന്നു, നമ്മുടെ സ്കൂളുകളൊക്കെ മാറണം, അത് നല്ല സൗന്ദര്യം നിറഞ്ഞ സൗന്ദര്യവൽക്കരണം, അതുപോലെ തന്നെ സ്നേഹസ്പർശം എന്നിങ്ങനെയുള്ള ചില പരിപാടികൾ കുറ്റിപ്പുറം ഉപജില്ലയിൽ നടപ്പാക്കിയപ്പോൾ അതൊക്കെ ഏറ്റുപിടിക്കാൻ എന്റെ ഉപജില്ലയിലെ പ്രഥമാധ്യാപകർ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം പി ടി എ അംഗങ്ങളും. ഇപ്പോൾ വളരെ സന്തോഷമുള്ള ദിവസമാണിത്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം കൂടിയാണ്. ആ ദിവസം തന്നെ ഈ ഒരു പരിപാടി, ഈ ഒരു ഗാന്ധി സ്ക്വയർ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു എന്നത് വളരെ സന്തോഷം. ഈ ഈ സ്കൂളിലെ അഞ്ച് ടീച്ചേഴ്സാണ് റിട്ടയർ ചെയ്യുന്ന പ്രാവശ്യം വിരമിക്കുന്ന അഞ്ച് ടീച്ചേഴ്സാണ് ഈ കാര്യം ചെയ്തത് എന്നുള്ളത് അതിന്റെ സന്തോഷം. കാരണം നമ്മൾ പഠി പഠിപ്പിച്ച സ്കൂളുകളിൽ എന്നും ഓർമ്മിക്കത്തക്ക തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്തു പോവുക എന്നുള്ളത് ഇപ്പോഴത്തെ അധ്യാപകരുടെ ഒരു ഒരു എന്താ പറയുക, അവര് അവരൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. പല സ്കൂളുകളിലും ഗാന്ധി സ്ക്വയർ സംഭാവന ചെയ്ത മാറാക്കര യു പി സ്കൂളാണെങ്കിൽ അവിടുത്തെ ഉം, ഉം, പരമേശ്വര മാഷായിരുന്നു നൽകിയത്. അതുപോലെ തന്നെ ജി എൽ പി മേൽമുടിയിൽ അവിടുത്തെ അവിടെ അവ- അവിടെ ഉണ്ടായിരുന്ന അഹമ്മദ് മാഷാണ്. അപ്പൊ അങ്ങനെ പലരും ഈ ഒരു ഗാന്ധി സ്ക്വയർ നമ്മള് സ്വന്തം സ്കൂളുകളിൽ കൊടുത്തുകൊണ്ട് മാതൃക കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അഞ്ചു പേരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നാഗപറമ്പിലെ നടുവട്ടം യു പി സ്കൂൾ എന്ന വലിയ സ്കൂളിലാണ് മഹാത്മാഗാന്ധിയുടെ സ്മൃതി മണ്ഡപം സ്ഥാപിച്ചത്. ഇതോടെ നടുവട്ടം എന്ന ഗ്രാമത്തിന് ഒരു സാംസ്കാരിക പൈതൃകം കൂടി ചാർത്തുകയാണ്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമായ ജനുവരി മുപ്പതിനാണ് ഗാന്ധി സ്മൃതി മണ്ഡപം നടുവട്ടം സ്കൂളിലെ പ്രത്യേകം സജ്ജമാക്കിയ സ്ക്വയർ അനാച്ഛാദനം ചെയ്തത്.
വിരമിക്കുന്ന അധ്യാപകരായ A Geetha teacher, A Udayakumar master, P V Lily teacher, C T Usha teacher, E Sumathi teacher എന്നിവരാണ് ഗാന്ധി സ്മൃതി മണ്ഡപം വിദ്യാലയത്തിനായി സമർപ്പിച്ചത്. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ടി പി ജയപ്രകാശ് ഹാരാർപ്പണം നടത്തി. Ward member T Komala teacher, P T A president T Hussain, P C Jayaraj, N Biji teacher, C Abdurahman master, school leader P Shimnath Ali, C T Jyothi, Ramya teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.